അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ് ലിസാനുൽ ഖുർആൻ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നസ്ലു മായുനാസിബു, യോജിച്ചതുകൊണ്ട് ചേർത്തെഴുതാനാണ്. 5 ചോദ്യങ്ങളാണുള്ളത്. അതിനോടൊക്കെ ചേർക്കേണ്ട ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങളൊന്ന് വായിച്ചു നോക്കുക. അൽ കിതാബു, പിന്നെ 2 അൽ ഖുറാബു, 3 അൽ ഇമാമത്തു, 4 അൽ മിർആത്തു, 5 അസ്വലാത്തു. പിന്നെ എല്ലാത്തിനും കോമൺ ആയിട്ട് ഉപയോഗിക്കേണ്ട അല, മേൽ എന്നുള്ള അർത്ഥത്തിൽ വരുന്ന ആ അല അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും ഇങ്ങനെ യോജിപ്പിച്ച് നോക്കുകയാണ് വേണ്ടത്. അതിൻ്റെ മുമ്പ് ബ്രാക്കറ്റിൽ കൊടുത്തത് എന്തൊക്കെയാണ് നോക്കുക. എന്തൊക്കെ? അൽ ജിദാരി, ജിദാർ പറഞ്ഞാൽ ചുമര് നമുക്കറിയാലോ. പിന്നെ ത്വാവിലത്തി, ത്വാവിലത്ത് പറഞ്ഞാൽ മേശ. പിന്നെ അർ-റഅസി, റഅസ് പറഞ്ഞാൽ തല. പിന്നെ അൻ-നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. പിന്നെ അഷ്ഷജറത്തി, ഷജറത്ത് പറഞ്ഞാൽ മരം. ഇനി ഓരോന്ന് നോക്കുക. ഒന്ന് അൽ കിതാബു, പുസ്തകം. പുസ്തകം ഏതിൻ്റെ മേലാണ്? നമ്മൾ ഇതിൻ്റെ ആൻസറുകളൊക്കെ പിന്നെ പേജ് നമ്പർ 11 അഥവാ മൂന്നാമത്തെ പാഠം മാതാ അല ത്വാവിലെത്തി, ആ പാഠത്തിൻ്റെ തദ്രീബാത്തിലെ ആദ്യ വർക്ക് തന്നെ നസ്ലു വ നഖ്റഉ എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ചേർത്ത് കൊടുക്കാനാണ്. നിങ്ങളൊക്കെ അത് ചേർത്ത് പഠിച്ചു വെച്ചിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. നമുക്ക് നോക്കാം. ഒന്നാമത്തത് അൽ കിതാബു, പുസ്തകം. പുസ്തകം എവിടെ ഉണ്ടാവുക? അതിൻ്റെ ആൻസർ ഇവിടെ അല കൊടുത്തിട്ട് പിന്നെ അത്വാവിലത്തി എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഓപ്ഷൻസിലെ രണ്ടാമത്തത് അൽ കിതാബു അല ത്വാവിലത്തി, പുസ്തകം മേശമേലാണ് എന്ന് പറയാം. ഇനി 2 അൽ ഖുറാബു, കാക്ക. കാക്ക എവിടെ ഉണ്ടാവുക? പിന്നെ നമുക്ക് നോക്കാം, അതിൻ്റെ ആൻസറുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. അൽ ഖുറാബു കാക്ക, അല, പിന്നെ ഏതാ ചേർത്ത് കൊടുക്കേണ്ടത്? അഷജറത്തി എന്നാണ് ചേർക്കേണ്ടത്. അൽ ഖുറാബു അല ഷജറത്തി, കാക്ക മരത്തിന്മേലാണ്. ഇനി മൂന്നാമത്തെ എന്താ? അൽ ഇമാമത്തു. ഇമാമത്ത് പറഞ്ഞാൽ തലപ്പാവ്. തലപ്പാവ് എവിടെ ഇക്കാരം നമുക്കറിയാം, സിമ്പിളായിട്ട് എഴുതാം. അൽ ഇമാമത്തു അല റഅസി എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അൽ ഇമാമത്തു അല റഅസി, തലപ്പാവ് തലമേലാണ്. ഇനി നാലാമത്തെ എന്താ? അൽ മിർ ആത്തു. മിർ ആത്ത് എന്ന് പറഞ്ഞാൽ കണ്ണാടി. കണ്ണാടി എവിടെ ഉണ്ടാവുക നമുക്കറിയാലോ. അപ്പോൾ അല കൊടുത്തിട്ട് അൽ മിർ ആത്തു അലൽ അൽ ജിദാരി എന്നാണ് അവിടെ ചേർത്ത് കൊണ്ടത്. അൽ മിർ ആത്തു അലൽ ജിദാരി, കണ്ണാടി ചുമരിന്മേലാണ്. ഇനി 5 അസ്വലാത്തു. സ്വലാത്ത് അതാരുടെ മേലിലാണ് നമ്മൾ ചെല്ലേണ്ടത് നമുക്കറിയാലോ. അപ്പോൾ അന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എങ്ങനെ വരിക? അസ്വലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിലാണ്.
അപ്പോൾ അങ്ങനെയൊക്കെ അർത്ഥം പറയാം. ഇതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി ഓരോ ചോദ്യങ്ങളും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. പിന്നെ അതിൻ്റെ ഓപ്ഷൻസുകളുടെ അർത്ഥം മനസ്സിലാക്കിയിട്ട് ഓരോന്നിങ്ങനെ യോജിപ്പിച്ച് നോക്കിയാൽ ഏറ്റവും കൃത്യമായി ശരിയാകുന്നത് നമുക്ക് അതിൻ്റെ ഉത്തരങ്ങളായിട്ട് എഴുതി കൊടുക്കാം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. അൽ കിതാബു അലത്വാവിലത്തി, 2 അൽ ഖുറാബു അല ഷജറത്തി, 3 അൽ ഇമാമത്തു അലർ റഅസി, 4 അൽ മിർആത്തു അലൽ ജിദാരി, 5 അസ്സലാത്തു അലൻ നബിയി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നുജീബു ലിൽ അസ്ഇല, ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ എഴുതാനാണ്. 4 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തെ ചോദ്യം ഐനൽ ഖലമു, പേന എവിടെയാണ്? 2 ഐനൽ ഖാത്തമു, മോതിരം എവിടെയാണ്? പിന്നെ 3 ഐന തിഫ്ലു, കുട്ടി എവിടെയാണ്? 4 ഐനൽ കഅബത്തു, കഅബ എവിടെയാണ്? ഇങ്ങനെ ചോദ്യങ്ങൾ വന്നാൽ ഈ ഐന എന്നുള്ളത് ക്വസ്റ്റ്യൻ ടാഗാണ്. അതങ്ങോട്ട് മാറ്റിയിട്ട് ഉത്തരം നമുക്ക് ആ വാക്ക് കൊണ്ട് തുടങ്ങണം. ഇപ്പോൾ ഐനൽ ഖലമു എന്നാണെങ്കിൽ ഉത്തരത്തിൽ അൽ ഖലമു എന്നാദ്യം തുടങ്ങണം. ഇനി നോക്കുക, ഐനൽ ഖലമു, പേന എവിടെയാണ്? ഇതിൻ്റെയൊക്കെ ആൻസറുകൾ നമ്മുടെ പിന്നെ മൂന്നാമത്തെ പാഠം ഐനൽ ഖലമു എന്നുള്ള പാഠത്തിൽ പേജ് നമ്പർ 7-ലുണ്ട്. ഇവിടെ ചോദിക്കുന്നുണ്ട് ഐനൽ ഖലമു, പേന എവിടെയാണ്? അതിൻ്റെ ആൻസറായിട്ട് പറയുന്നുണ്ട് അൽ ഖലമു ഫിസ്സുന്തൂഖി, പേന ബോക്സിലാണ്. ചിത്രസഹിതം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ആൻസർ എഴുതാം. രണ്ടാമത്തേത് എന്താ? ഐനൽ ഖാത്തമു, മോതിരം എവിടെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞു ആ ക്വസ്റ്റ്യൻ ടാഗ് ഒഴിവാക്കിയിട്ട് ഉത്തരം തുടങ്ങുക അൽ ഖാത്തമു. ഇനി എവിടെയെന്ന് എഴുതി വെക്കുക. എവിടെയാണ്? ഇവിടെ ചോദ്യത്തിൽ ഇവിടെ വന്നിട്ടുണ്ട് അൽ ഖാത്തമു യാ ഫാത്തിമ എന്ന് ചോദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഉത്തരമായിട്ട് പറയുന്നു അൽ ഖാത്തമു ഫിൽ ഖിൻസിരി, മോതിരം ചെറുവിരലിലാണ്. അപ്പോൾ അൽ ഖാത്തമു ഫിൽ ഖിൻസിരി എന്നാണ് ഇവിടെ ആൻസറായിട്ട് വരിക. മൂന്നാമത്തത് ഐന തിഫ്ലു, കുട്ടി എവിടെയാണ് എന്നാണ് ചോദ്യം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഐന എന്നുള്ള ഒഴിവാക്കിയിട്ട് അത്തിഫ്ലു എന്നുള്ളത് ഉത്തരത്തിൽ തുടങ്ങാം. ഇനി എവിടെയാണ് എഴുതി വെച്ചാൽ മതി. എവിടെയാണ് നമ്മളെ ഈ പാഠത്തിൽ തന്നെ ഐന തിഫ്ലു യാ സാജിദ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ മറുപടി ഇതിൽ പറയുന്നുണ്ട് അത്തിഫ്ലു ഫിൽ മഹദി, കുട്ടി തൊട്ടിലാണ്. അപ്പോൾ അത്തിഫ്ലു ഫിൽ മഹദി എന്നാണ് കൊടുക്കേണ്ടത്. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഐനൽ കഅബത്തു, കഅബ എവിടെയാണ്? നമുക്ക് സിമ്പിളായിട്ട് എഴുതാം. അതിനങ്ങോട്ട് മാറ്റുക, എന്നിട്ട് അൽ കഅബത്തു എന്ന് ആദ്യം കൊടുക്കുക. എന്നിട്ട് എവിടെയാണ് എഴുതുക? എവിടെ നമുക്കറിയാലോ, അതിന് ഉത്തരം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫി മക്ക, എവിടെയാണ്? മക്കയിലാണ്. അപ്പോൾ അൽ കഅബത്തു ഫി മക്ക ആൻസർ എഴുതാം. അത് നമ്മുടെ ഈ പാഠത്തിൻ്റെ തൊട്ടപ്പുറത്ത് തദ്രീബാത്തിൽ വർക്കായിട്ട് തന്നിട്ടുണ്ട്, വർക്കിൻ്റെ മോഡലായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കിയിട്ടും പഠിച്ചു വെക്കാം. സിമ്പിളായിട്ട് ഉത്തരം എഴുതാം. ഐനൽ കഅബത്തു കഅബ എവിടെയാണ്? അൽ കഅബത്തു ഫി മക്ക, കഅബ മക്കയിലാണ്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം ഐനൽ ഖലമു, ഉത്തരം അൽ ഖലമു ഫിസ്സുന്ദൂഖി. രണ്ടാമത്തെ ചോദ്യം ഐനൽ ഖാത്തമു, അതിൻ്റെ ഉത്തരം അൽ ഖാത്തമു ഫിൽ ഖിൻസിരി. മൂന്നാമത്തെ ചോദ്യം ഐന തിഫ്ലു, അതിൻ്റെ ഉത്തരം അത്തിഫ്ലു ഫിൽ മഹ്ദി. നാലാമത്തെ ചോദ്യം ഐനൽ കഅബത്തു, അതിൻ്റെ ഉത്തരം അൽ കഅബത്തു ഫി മക്ക. മൂന്നാമത്തെ ആക്ടിവിറ്റി നുഅരിബു, അറബിയിലാക്കാനാണ്. അറബിയാക്കി എഴുതി കൊടുക്കുക. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. 1, ഉമ്മ വീട്ടിലാണ്. 2, കിണറിൽ വെള്ളമുണ്ട്. 3, തോട്ടത്തിൽ പൂക്കളുണ്ട്. 4, പുഴയിൽ മത്സ്യമുണ്ട്. ഇതിൻ്റെ അറബിയാക്കി കൊടുക്കാനാണ്. നമുക്ക് നോക്കാം. 1, ഉമ്മ വീട്ടിലാണ്. അത് എങ്ങനെ നമുക്ക് അറബിയാക്കാം? പുസ്തകത്തിലൊന്നും നോക്കാതെ നമുക്ക് നേരെ അറബിയാക്കിയാൽ തന്നെ ഇതിലൊക്കെ കൃത്യമായി എഴുതാൻ വേണ്ടി സാധിക്കും. ഉമ്മ എന്നുള്ളതിന് നമ്മൾ പുസ്തകത്തിൽ അൽ വാലിദത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അൽ ഉമ്മു എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അൽ ഉമ്മു അല്ലെങ്കിൽ അൽ വാലിദത്തു. ഇനി എവിടെയാണ്? വീട്ടിലാണ്. അപ്പോൾ വീടിനെന്താ അറബി പറയാം? ബൈത്ത് എന്നാണല്ലോ. അപ്പോൾ ബൈത്ത് എന്നവിടെ കൊടുക്കണം. അതിൻ്റെ ഇടയിൽ വീട്ടിൽ എന്നുള്ളതിന് ആ ഇൽ എന്നുള്ളത് വരണമെങ്കിൽ നമ്മൾ ഏതാണ് ചേർത്ത് കൊടുക്കേണ്ടത്? അതാണല്ലോ ഈ പാഠത്തിൽ പഠിച്ചിട്ടുള്ളത്, ഫി എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എങ്ങനെ വരിക? അൽ ഉമ്മു ഫിൽ ബൈത്തി അല്ലെങ്കിൽ അൽ വാലിദത്തു ഫിൽ ബൈത്തി. നമ്മുടെ പുസ്തകത്തിൽ 6-ാമത്തെ പേജിൽ രണ്ടാമത്തെ വരിയിലുണ്ട് ഫിൽ ബൈത്തി അൽ വാലിദത്തു. എന്നിട്ട് അതിന് ശേഷം പറയുന്നതാണ് ഇതിനോട് സൂട്ടായത് അൽ വാലിദത്തു ഫിൽ ബൈത്തി, ഉമ്മ വീട്ടിലാണ്. ഇനി രണ്ടാമത്തെ എന്താ? കിണറിൽ വെള്ളമുണ്ട്. ഇവിടെ കിണറിൽ എന്നാണ് ആദ്യം, അപ്പോൾ അതന്നെ ആദ്യമായിട്ട് കൊടുക്കണം. കിണറിൽ വെള്ളമുണ്ട്. നമ്മുടെ ആ പാഠത്തിൽ തന്നെ അതിൻ്റെ അവസാന ഭാഗത്ത് അത് വർക്കായിട്ട് തന്നിട്ടുണ്ട്. കിണറിനെന്താ പറയുക? ബിർ എന്നാണല്ലോ പറയുക. അപ്പോൾ പിന്നെ കിണറിൽ എന്നുള്ളതിന് നമ്മൾ നേരത്തെ പറഞ്ഞ ഇൽ എന്ന് വരണമെങ്കിൽ ഫി കൊടുക്കണം. അപ്പോൾ ഫിൽ ബി ഇരി എന്ന് കൊടുക്കാം. പിന്നെ വെള്ളമുണ്ട്. വെള്ളത്തിനെന്താ നമ്മൾ പറയുക? അറബിയിൽ വെള്ളത്തിന് നമ്മളെന്താ പറയൽ? അൽ മാ, മാ എന്നാണ് പറയുക. അപ്പോൾ അത് നമ്മളെങ്ങനെ എഴുതാം? ഫിൽ ബിഇരി മാ ഉൻ, ഫിൽ ബിഇരി മാ ഉൻ, കിണറ്റിൽ വെള്ളമുണ്ട്. മൂന്നാമത്തെ എന്താ? തോട്ടത്തിൽ പൂക്കളുണ്ട്. തോട്ടത്തിൽ പൂക്കളുണ്ട്. അതിന് നമ്മളെങ്ങനെ പറയാം? തോട്ടം എന്നുള്ളത് നമ്മൾ ബുസ്താന് പഠിച്ചു. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ അവസാനം പിക്ചറടക്കം സഹിതം നമ്മൾ പഠിച്ചിട്ടുണ്ട് ബുസ്താൻ. പിന്നെ തോട്ടത്തിൽ എന്നുള്ളതിന് ഫി ആദ്യം കൊടുക്കുക. അപ്പോൾ ഫിൽ ബുസ്താനി. പൂക്കൾക്ക് എന്താ പറയുക? നമുക്കറിയാം അസ്ഹാറുൻ. അപ്പോൾ എങ്ങനെ പറയാം? ഫിൽ ബുസ്താനി അസ്ഹാറുൻ, തോട്ടത്തിൽ പൂക്കളുണ്ട്. ഇനി നാലാമത്തത് പുഴയിൽ മത്സ്യമുണ്ട്. പുഴയിൽ മത്സ്യമുണ്ട് എങ്ങനെ അറബിയാക്കാം? പുഴ എന്നുള്ളതിന് നെഹ്റ് നമ്മൾ പഠിച്ചല്ലോ, നെഹ്റ് പുഴ. പുഴയിൽ എന്ന് വരുമ്പോൾ ഫി കൂട്ടി കൊടുക്കുക. അപ്പോൾ ഫിന്നഹരി. ഇനി മത്സ്യത്തിന് നമുക്കറിയാം എന്താണ്? സമക്കുൻ എന്നാണ് പറയുക. ഫിന്നഹരി സമക്കുൻ. നമ്മുടെ പുസ്തകത്തിൽ 5-ാമത്തെ പേജിൽ അതിൻ്റെ വർക്ക് അഞ്ചാമത്തെ പേജിൽ അത് വർക്കായിട്ട് തന്നിട്ടുണ്ട്. ഡാഷ് സമക്കുൻ ഫിന്നഹരി ഫിൽബിരി. അപ്പോൾ ഫിന്നഹരി എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ആൻസറിലേക്ക് വരുമ്പോൾ പുഴയിൽ മത്സ്യമുണ്ട്. അപ്പോൾ ഫിന്നഹരി സമക്കുൻ എന്നാകും. ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തത് ഉമ്മ വീട്ടിലാണ്. അതിൻ്റെ അറബി അൽ വാലിദത്തു ഫിൽ ബൈത്തി അല്ലെങ്കിൽ അൽ ഉമ്മു ഫിൽ ബൈത്തി. രണ്ട്, കിണറിൽ വെള്ളം ഉണ്ട്. അതിൻ്റെ അറബി ഫിൽ ബിഇരി മാ ഉൻ. മൂന്ന്, തോട്ടത്തിൽ പൂക്കളുണ്ട്. അതിൻ്റെ അറബി ഫിൽ ബുസ്താനി അസ്ഹാറുൻ. നാല്, പുഴയിൽ മത്സ്യമുണ്ട്. അതിൻ്റെ അറബി ഫിന്നഹരി സമക്കുൻ. നാലാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മാന, അർത്ഥം എഴുതാനാണ്. നാല് വാക്കുകളാണുള്ളത്. ഒന്ന് ഹിലാലുൻ, രണ്ട് ഉഷുൻ, മൂന്ന് ശരീറുൻ, നാല് കുർസിയുൻ. ഒന്നാമത്തത് ഹിലാലുൻ. എന്താണ് അതിൻ്റെ അർത്ഥം? നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ ആ വർക്കുകളിൽ പറഞ്ഞിട്ടുണ്ട് ഫിസ്സമാ ഇ ഹിലാലുൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഹിലാലിൻ്റെ അർത്ഥം പഠിച്ചിട്ടുണ്ടാവും. എന്താണ്? ചന്ദ്രക്കല. ചന്ദ്രക്കല എന്നാണ് ഹിലാലിൻ്റെ അർത്ഥം. പിന്നെ രണ്ട് ഉഷുൻ. ഉഷിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ പഠിച്ചു മൂന്നാമത്തെ പാഠത്തിൽ മതാലത്വാവിലെത്തി എന്നുള്ള പാഠത്തിൽ രണ്ടാമത്തെ ഉദാഹരണം അലഷജറത്തി ഒഷുൻ, മരത്തിന്മേൽ കിളിക്കൂടുണ്ടെന്ന് പഠിച്ചില്ലേ? അപ്പോൾ ഒഷിൻ്റെ അർത്ഥം കിളിക്കൂട്. പിന്നെ മൂന്നെന്താ? ശരീറുൻ. ശരീറിൻ്റെ അർത്ഥം നമുക്കറിയാം. എന്താണ് ശരീറിൻ്റെ അർത്ഥം? ഈ പാഠത്തിൽ തന്നെ ആറാമത്തെ ഉദാഹരണം അലശരീരി ഫിറാഷുൻ, കട്ടിലിന്മേൽ വിരിപ്പുണ്ട്. അപ്പോൾ ശരീറിൻ്റെ അർത്ഥം കട്ടിൽ എന്നാണ്, കട്ടിൽ. പിന്നെ നാലാമത്തത് കുർസിയുൻ. കുർസീൻ്റെ അർത്ഥം എന്താ? നമ്മൾ ഒന്നാമത്തെ പാഠത്തിലെ വർക്കുകളുടെ കൂട്ടത്തിൽ അതിൻ്റെ അർത്ഥം പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ അഥവാ ആറാമത്തെ പേജിൽ ഫിൽ ഗുർഫത്തി അൽ കുർസിയു, അൽ കുർസിയു ഫിൽ ഗുർഫത്തി എന്നൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് പഠിച്ചത്? കുർസി എന്ന് പറഞ്ഞാൽ കസേര. അപ്പോൾ കുർസീൻ്റെ അർത്ഥം കസേര എന്നാണ് ഇവിടെ എഴുതേണ്ടത്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്ന് ഹിലാലുൻ, അതിൻ്റെ അർത്ഥം ചന്ദ്രക്കല. രണ്ട് ഉഷുൻ, അതിൻ്റെ അർത്ഥം കിളിക്കൂട്. മൂന്ന് ശരീറുൻ, അതിൻ്റെ അർത്ഥം കട്ടിൽ. നാല് കുർസിയുൻ, അതിൻ്റെ അർത്ഥം കസേര.
മദ്രസ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വളരെ ഉപകാരപ്രദമായ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകളൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ ഇതുപോലെയുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.